എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഇറാൻ ഇസ്രായേൽ സംഘർഷം, അതോടുകൂടി മിഡിൽ ഈസ്റ്റ് പശ്ചിമേഷ്യയിൽ വീണ്ടും ഒരു സംഘർഷം അല്ലെങ്കിൽ ഒരു അശാന്തി ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഇറാനുമേൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. അതോടുകൂടി സ്ഥിതിഗതികൾ ആകെ വഷളായിട്ടുണ്ട്. അപ്പോൾ ഇറാൻ ഇതിന് തിരിച്ചടി നൽകിയതോടെ സംഘർഷം യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോകം ഇപ്പോഴും ഇറാൻ ഇസ്രയേൽ ആ യുദ്ധം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തായിരിക്കും ഇനി സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ നോക്ക നോക്കുന്നത് ഈ വീഡിയോയിൽ നോക്കുന്നത് ഇറാനെയും ഇസ്രായേലിനെയും സൈനിക ശേഷിയിലെ ഒരു താരതമ്യ പഠനമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഏകദേശം എൺപത്തെട്ട് ദശലക്ഷം ജനസംഖ്യയും വിശാലമായ ഒരു ഭൂപ്രദേശവും ഉള്ള ഇറാൻ സംഖ്യാപരമായി ഇസ്രായേലിനേക്കാൾ ഒരു മുൻതൂക്കം ഉണ്ട് അവർക്ക് ജനസംഖ്യാപരമായി നോക്കിയാൽ. അപ്പൊ ഇസ്രായേലിന് ഏകദേശം ഒരു ഒമ്പത് ദശലക്ഷം ജനസംഖ്യയാണ് ഉള്ളത്. എന്നാൽ അതിർത്തി പ്രതിരോധം, പരമ്പരാഗതമായ യുദ്ധം നയിച്ചുള്ള ഒരു പരിചയം എന്നിവ കൈകാര്യം ചെയ്യുന്ന പരമ്പരാഗത സൈന്യത്തിന്റെ Quds Force, missile command, cyber പ്രവർത്തനങ്ങൾ തുടങ്ങിയ എലൈറ്റ് യൂണിറ്റുകളുടെ ആസ്ഥാനമായ റവല്യൂഷണറി ഗാർഡിനും ഇടയിൽ ഇറാന്റെ സൈന്യം ഒരു വിഭജിക്കപ്പെട്ട് കിടക്കുകയാണ്. ഏകദേശം ആറ് ലക്ഷം സൈനികരാണ് ഇറാൻ സേനയ്ക്ക് അവകാശപ്പെടാനുള്ളത്. അതേസമയം ഗാർഡിന്, റവല്യൂഷണറി ഗാർഡിന് ഏകദേശം രണ്ട് ലക്ഷം സൈനികരുമുണ്ട്. എന്നിരുന്നാലും ഇസ്രായേലിന്റെയും യു എസിന്റെയും നിരന്തരമായ ആ പ്രവർത്തനങ്ങൾ കാരണം, അവരുടെ അടിച്ചമർത്തൽ നയം കാരണം ഇറാന്റെ പരമ്പരാഗതമായ കഴിവുകൾ തകർന്നു എന്ന് നമുക്ക് പറയാം. ഇറാന്റെ പ്രോക്സി നെറ്റ്വർക്കുകളെയും വ്യോമ പ്രതിരോധത്തെയും തരം താഴ്ത്താനും ഇത് സഹായിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇറാന്റെ ആയുധ ശേഖരത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ കാലഹരണപ്പെട്ട, അതായത് സോവിയറ്റ് കാലഘട്ടത്തിലെ ഉപകരണങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് മുമ്പുള്ള യു എസ് ഹാർഡ്വെയർ, ഏറ്റവും പുതിയ റഷ്യൻ കൂടിച്ചേർക്കലുകൾ എന്നിവയുടെ ഒരു മിശ്രിതമാണ് അവരുടെ ഒരു യുദ്ധോപകരണങ്ങൾ എന്ന് പറയാം. കാലപ്പഴക്കം ചെന്ന ജെറ്റുകളാണ് ഇറാന്റെ പക്കൽ ഇപ്പോഴുള്ളത്. ഇത്തരത്തിൽ ഇറാൻ ഇസ്രയേലിനേക്കാൾ വളരെയേറെ പിന്നിലാണ്. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ഡ്രോൺ യുദ്ധത്തിൽ വൈദഗ്ധ്യം ഇറാനെ വേറിട്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉക്രൈനെതിരെ റഷ്യക്ക് ഷഹദ് ആക്രമണ ഡ്രോണുകൾ നൽകിയത് ഇറാനാണ്. എങ്കിലും സുരക്ഷ ഇപ്പോഴും ഒരു ദുർബലമായി തന്നെ തുടരുന്നുണ്ട് ഇറാനിന്. റവല്യൂഷണറി ഗാർഡ് നേതാക്കൾ ഉൾപ്പെടെ ഉന്നത കമാൻഡർമാർ, ആണവ ശാസ്ത്രജ്ഞന്മാർ, മുന്തിയ നേതാക്കളെല്ലാം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതും ഇറാനൊരു തിരിച്ചടിയാണ്. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയിലെ ആക്രമണത്തിൽ ഇറാന്റെ ഭൂരിപക്ഷം ആണവ ശാസ്ത്രജ്ഞന്മാരുടെയും അത് ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇറാൻ ആയുധ ഗ്രേഡ് തലത്തിലേക്ക് യുറേനിയം സമ്പുഷ്ട ആയുധമാക്കിയിട്ടുണ്ടെങ്കിലും അത് ആയുധമാക്കി എടുക്കാനായിട്ട് ഇനിയും കൂടുതൽ സമയം എടുക്കും. ആണവ മിസൈൽ സൗകര്യങ്ങൾ ഇതിനകം ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേലിന്റെ ഒരു ആക്രമണം എന്നതിനാൽ ഇറാന് വെല്ലുവിളികൾ ഏറെയാണ്. ഇറാന് കോമ്പാക്ട് വാഹനങ്ങൾ ഏകദേശം എഴുപതിനായിരം ഉള്ളിടത്ത് ഇസ്രായേലിന് ഏകദേശം നാൽപ്പത്തി മൂവായിരമേ ഉള്ളൂ. യുദ്ധവാഹനങ്ങളുടെ എണ്ണം യഥാക്രമം ഇറാന് അഞ്ഞൂറ്റി അമ്പത്തൊന്ന് ഉണ്ടെങ്കിൽ ഇസ്രായേലിന് ഏകദേശം അറുന്നൂറ്റി പന്ത്രണ്ടാണ് ഉള്ളത്. നാവിക കപ്പലുകൾ എടുത്തു കഴിഞ്ഞാൽ ഇറാൻ ഏകദേശം നൂറ്റൊന്ന് നാവിക കപ്പലുകളുണ്ട്. എന്നാൽ ഇസ്രായേലിന് വെറും അറുപത്തേഴ് എണ്ണം മാത്രമാണ് ഉള്ളത്. അതേ സമയം സാങ്കേതിക തികവിലും ഇസ്രായേലാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇസ്രായേലിന്റെ പ്രതിരോധ തന്ത്രം, അത്യാധുനികമായ ഒരു സാങ്കേതിക വിദ്യ, ശക്തമായ ഒരു ആഭ്യന്തര ആയുധ വ്യവസായം, യുദ്ധത്തിൽ പരീക്ഷിച്ച സേനകൾ, ഇപ്പോഴും യുദ്ധസന്നദ്ധമായി നിൽക്കുന്ന സേനകൾ എന്നിവയൊക്കെ ഇസ്രായേലിന്റെ ഒരു മുതൽക്കൂട്ടാണ്. സജീവമായ സൈനികരുടെ എണ്ണം ചെറുതാണെങ്കിലും പരിശീലനം, ഉപകരണങ്ങൾ, പ്രാദേശിക അനുഭവം എന്നിവയെല്ലാം ഇറാനെ അപേക്ഷിച്ച് ഇസ്രായേൽ സൈന്യം മുന്നിട്ട് നിൽക്കുകയാണ്. പിന്നിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ബാരേജിൽ ഇറാന്റെ മിക്ക ബാലിസ്റ്റിക് മിസൈലുകളും തടഞ്ഞ യു എസ് പിന്തുണയോടെ വികസിപ്പിച്ചെടുത്ത ഇസ്രയേലിന്റെ മൾട്ടി ലെയർ മിസൈൽ പ്രതിരോധമാണ് പ്രധാനമായ ഒരു നേട്ടം. ഫുൾ പ്രൂഫ് അല്ലെങ്കിൽ മുൻകാല ആക്രമണങ്ങളിൽ നിന്നുള്ള നാശനഷ്ടങ്ങൾ ഈ സംവിധാനം കുറച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. ഇസ്രയേൽ പ്രാ പ്രാദേശികമായ വ്യോമ മേധാവിത്വവും ആണവ ആയുധ ശേഖരവും നിലനിർത്തുന്നുണ്ട്. അതുകൂടാതെ ഈ യുദ്ധത്തിൽ ഇസ്രയേൽ തനിച്ചല്ല. കാരണം അറേബ്യൻ കടൽ ഒരു വിമാനവാഹിനിക്കപ്പൽ, പ്രാദേശിക വ്യോമത്താവളങ്ങൾ, ആയിരക്കണക്കിന് സൈനികർ എന്നിവ ഉപയോഗിച്ച് യു എസ് ഇസ്രായേലിന് ശക്തമായ ഒരു പിന്തുണ നൽകുന്നുണ്ട്. അതേസമയം ഇസ്രയേലി ആക്രമണങ്ങൾ ഇറാന്റെ പ്രോക്സികളായ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ദുർബലപ്പെടുത്തുകയും അതിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം ദുർബലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ട് ഒരു ഫലപ്രദമായിട്ട് തിരിച്ചടിക്കാനുള്ള ഇറാന്റെ കഴിവിനെയാണ് പരിമിതപ്പെടുത്തുന്നത്. ഇത്രയും കേടുപാടുകൾ വന്നതുകൊണ്ട് ഇനി ഇറാന് തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന് ലോകരാജ്യങ്ങൾ നോക്കി കാണുന്നുണ്ട്. പക്ഷെ നിലവിലെ സംഭവങ്ങളിൽ ഇറാൻ ശക്തമായ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയുണ്ട്. കാരണം അവർക്ക് ശക്തമായ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. അവരുടെ മുന്തിയ നേതാക്കളെല്ലാം മരണപ്പെട്ടു, ആണവ ശാസ്ത്രജ്ഞന്മാരെ മരണപ്പെടുകയോ അവർക്ക് അപകടങ്ങൾ പറ്റുകയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇസ്രയേലിനെ മാത്രമല്ല യു എസ് താവളങ്ങളെയും ഇറാൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ നമ്മൾ കടന്നു പോയി കഴിഞ്ഞാൽ ഇറാന്റെ ജനസംഖ്യ ഏകദേശം എൺപത്തെട്ട് ദശലക്ഷമാണ്. ഒന്ന് പോയിന്റ് ആറ് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവുള്ള രാജ്യമാണ്. സൈന്യശക്തി നോക്കിക്കഴിഞ്ഞാൽ സായുധ സേന ഏകദേശം ആറ് ലക്ഷമുണ്ട്. അതുകൂടാതെ റവല്യൂഷണറി ഗാർഡിന് രണ്ട് ലക്ഷം സൈനികരുടെ പിന്തുണ ഉണ്ട്. അതുകൂടാതെ ഹിസ്ബുള്ള എന്ന് പറയുന്ന സൈനിക സംഘ സായുധ സംഘം ഉണ്ട്. സൈനിക ഉപകരണങ്ങൾ ഇറാന്റെ നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് മുമ്പ് സോവിയറ്റ് യൂണിയനും മറ്റുള്ളവ യു എസും നൽകിയ പുരാതനമായ ആയുധങ്ങളാണ്.
അടുത്തിടെ റഷ്യ ചില ആയുധങ്ങൾ നൽകിയിട്ടുണ്ട്. വ്യോമസേനയ്ക്ക് ഏകദേശം മുന്നൂറ്റമ്പത് വിമാനങ്ങളുണ്ട്. ആ മുന്നൂറ്റമ്പത് വിമാനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അതെല്ലാം പഴകിയ വിമാനങ്ങളാണ്, പുതിയത് ആയിട്ട് ഒന്നുമില്ല. അതുകൂടാതെ ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, ഡ്രോണുകളുണ്ട്, അതെല്ലാം നിർമ്മിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പൊ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് ഡ്രോണുകൾ നൽകിയത് ഇറാനാണ് ഇപ്പോൾ. ഇനി ഇസ്രയേലിക്ക് വന്നു കഴിഞ്ഞാൽ ജനസംഖ്യ ഏകദേശം ഒമ്പത് ദശലക്ഷമാണ്. ഏകദേശം ഇരുപത്തിരായിരം ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവുള്ള രാജ്യമാണ്. അതുകൂടാതെ യു എസിന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും സാങ്കേതിക വിദ്യയുടെയും പരിശീലനം ലഭിച്ച കര, നാവിക, വ്യോമസേന, അതാണ് അവരുടെ ഒരു മുതൽക്കൂട്ട്. അതുകൂടാതെ ഏത് മുന്നണിയിലും സജ്ജമാക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും നിലനിർത്താനും കഴിയുന്ന ശക്തമായ ആഭ്യന്തര പ്രതിരോധ വ്യവസായം അവർക്കുണ്ട്. സൈനിക അതുകൂടാതെ ഏകദേശം എഴുപത് ലക്ഷം സൈനികരുണ്ട്. അതുകൂടാതെ ഏകദേശം നാല് ലക്ഷം റിസർവ് സൈനികരും ഉണ്ട്. ഇറാനെ ഇറാനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം സൈനിക ശേഷി ശക്തമല്ലെങ്കിലും മേഖലയിൽ നിരവധി യുദ്ധം ചെയ്ത് നമ്മൾ പറയും തഴുകി തഴമ്പിച്ചവരാണ് അവരുടെ സൈനികർ. അതുകൂടാതെ യു എസിന്റെ പിന്തുണയോടെ വർഷങ്ങളെടുത്ത് വികസിപ്പിച്ചെടുത്ത ബഹുതല മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അവർക്കുണ്ട്. അവരുടെ ആകാശത്തിലേക്ക് കാക്ക പറന്നാൽ പോലും അവർ അറിയും. ഏത് മിസൈൽ വന്നാലും അവർക്ക് ഞൊടിയിടയിൽ ആ മിസൈലിനെ നിർവീര്യമാക്കാനുള്ള ശക്തിയുണ്ട്. പക്ഷെ ഇപ്പോൾ ചില ഇറാനികൾ ഡ്രോൺ ആക്രമണത്തിൽ ഇസ്രയേലിലെ ചില നഗരങ്ങളെല്ലാം കേടുപാടുകൾ പറ്റിയതായത് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അണുവായുധങ്ങൾ ഇസ്രയേലിനുണ്ടെന്ന് ഇസ്രയേൽ സമ്മതിക്കുന്നില്ലെങ്കിലും അണുവായുധങ്ങൾ ഉള്ളതായിട്ടാണ് അറിവ്. അപ്പൊ ഇത്രയുമാണ് ഒരു ഇസ്രയേൽ ഇറാൻ ഒരു കമ്പാരിസൺ.